إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നിറഞ്ഞതാക്കിയ പരിശുദ്ധമായ റമളാനിലേക്ക് വളരെയധികം നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ റമളാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നോമ്പിനെ നിർബന്ധമാക്കി. എന്താണ് റമളാൻ ഇത്രയധികം ശ്രേഷ്ഠതയും നോമ്പ് എന്നുള്ള മഹത്തായ ഇബാദത്തിനെ നിർബന്ധമാക്കാനുമുള്ള കാരണം? എന്താണ് റമളാനിന്റെ പ്രത്യേകത? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹി അൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസം, ആ മാസത്തിന്റെ പ്രത്യേകത, ആ മാസത്തിലാണ് ജനങ്ങൾക്ക് സത്യാസത്യ വിവേചനത്തിനു വേണ്ടി കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്ന, നേർമാർഗം വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ, അവന്റെ സംസാരമായ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. അതേ സഹോദരങ്ങളെ, ഖുർആൻ ഇറക്കപ്പെട്ടു എന്നുള്ളതാണ് റമദാൻ മാസത്തിന്റെ ഫദ്ലും ശ്രേഷ്ഠതയും. അതുകൊണ്ട് നാം ഓരോരുത്തരും റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വന്തത്തെ വിചാരണ ചെയ്യേണ്ട, നാം ചിന്തിക്കേണ്ട കാര്യമാണ് ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ് എന്നുള്ളത്, ഖുർആനിനെ നാം എങ്ങനെയാണ് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹബിലായിക്കൊണ്ട്, അള്ളാഹുവിന്റെ പാർശ്വമായിക്കൊണ്ട് അള്ളാഹു അവന്റെ അടിമകൾക്ക് നൽകിയിട്ടുള്ള കാര്യമാണ് അവന്റെ കലാമായ, അവന്റെ സംസാരമായ വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിനെ അവഗണിക്കുന്ന ആളുകൾ ധാരാളമായി നമ്മുടെ നാടുകളിൽ കാണാം, മുസ്ലിമീങ്ങളിൽ തന്നെ. അവസാനമായി ഖുർആൻ പാരായണം ചെയ്തതെന്നാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ റമളാനിൽ അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം പേരുള്ളവരുടെ കൂട്ടത്തിലുണ്ട്.
അതുപോലെ തന്നെ ഖുർആനിന്റെ ഒരു ചെറിയ സൂറത്തിന്റെ പോലും ആശയമറിയാത്ത, അർത്ഥമറിയാത്ത, തഫ്സീർ കേൾക്കാത്ത ആളുകൾ മുസ്ലിമുകളുടെ കൂട്ടത്തിലുണ്ട്. സഹോദരങ്ങളെ, നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഖുർആനിനോട് അവഗണന കാണിക്കുന്ന ആളുകളെ അവരെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് നാം ഓരോരുത്തരെയും ഭയപ്പെടേണ്ടതാണ്. ആ കൂട്ടത്തിൽ അകപ്പെട്ടു പോകുമോ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമെന്ന് പറഞ്ഞ് അല്ലാഹു തആല പറയുകയാണ്, വഖാല റസൂൽ, നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയും, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. റബ്ബേ, എന്റെ ഈ സമൂഹം, എന്റെ ഈ കൂട്ടർ അവർ ഈ ഖുർആനിനെ മഹ്ജൂറായി കൊണ്ടാണ് എടുത്തത്, അഥവാ ഈ ഖുർആനിനോട് അവർ അവഗണന കാണിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അതേ സഹോദരങ്ങളെ, ഖുർആനിനോട് അവഗണന കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിനോട് ശത്രുത വെച്ച് പുലർത്തുന്നത് പോലെയാണ് എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ഈ ആയത്തുകളുടെ തഫ്സീർ പറയുന്നിടത്ത് പറയുന്നത് കാണാം. നാം ചിന്തിക്കണം, നാം ഖുർആനിനെ അവഗണിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഖുർആനിനോടുള്ള അവഗണന? ഉലമാക്കൾ പലതരത്തിൽ ഖുർആനിനോടുള്ള അവഗണനയുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നു. അതിൽ പ്രധാനമായും 6 രീതിയിലാണ് ഖുർആനിനോടുള്ള അവഗണന ഒരാൾ കാണിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നമ്മളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഒന്നാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഹജ്റു തിലാവതിഹി, ഖുർആനിന്റെ പാരായണം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഖുർആനിന്റെ പാരായണത്തിനോടുള്ള അവഗണന എന്നാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ പാരായണം ചെയ്യപ്പെടേണ്ടത് എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കലാം നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, അള്ളാഹു നിനക്ക് വഹിയായി ഇറക്കി തന്നിട്ടുള്ള കിതാബിനെ നീ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ പറഞ്ഞു, ഹദീസിൽ കാണാം, ഇഖ്റഉ അൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബിഹി, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, നാളെ പരലോകത്ത് ഖുർആൻ അത് പാരായണം ചെയ്തവന് ശുപാർശകനായി വന്നെത്തുന്നതാണ്. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിതിലാവത്തിൽ ഖുർആൻ വദിക്രില്ലാ, നീ ഖുർആൻ പാരായണം ചെയ്യുന്നത് മുറുകെ പിടിക്കുക, അള്ളാഹുവിനെ ഓർക്കുന്നത് മുറുകെ പിടിക്കുക. ഫഇന്നഹു നൂറുൻ ലക ഫിൽ അർദ്, അത് ഭൂമിയിൽ നിനക്കൊരു പ്രകാശമാണ്. വദുഖ്റുൻ ലക ഫിസ് സമാ, ആകാശലോകത്ത് നാളെ ഉപകരിക്കുന്ന രീതിയിൽ ഒരുക്കൂട്ടി വെക്കുന്ന കാര്യവുമാണ് എന്ന് പറഞ്ഞു. അതേ സഹോദരങ്ങളെ, ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുക എന്നുള്ളത് ഖുർആനോടുള്ള അവഗണനയാണ്. നമുക്ക് മുസ്ഹഫുകളുണ്ട്, പോരാ, അതിനേക്കാൾ എളുപ്പമായി നമുക്ക് നമ്മുടെ മൊബൈലുകളിൽ ഖുർആൻ ലഭ്യമാണ്. ഒരു ദിവസം ഒരേടെങ്കിലും ഓതാതെ നമ്മുടെ ജീവിതത്തിൽ ഖുർആനിൽ നിന്ന് ഒരേടെങ്കിലും ഓതാതെ കഴിഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ നാം ഖുർആനോട് കാണിക്കുന്ന അവഗണന തന്നെയാണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ പാരായണം നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഹജ്റു ഇസ്തിമാഇഹി വൽ ഇസ്ഗാഇ ഇലൈഹി. ഖുർആൻ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. ഖുർആൻ പാരായണം പോലെ തന്നെ ഖുർആൻ കേൾക്കുക എന്നുള്ളതും വളരെ മഹത്തായിട്ടുള്ള കാര്യമാണ്. അത് വെറുതെ കേട്ടാൽ പോരാ, ശ്രദ്ധയോടുകൂടി കേൾക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു പറഞ്ഞു, വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി, കൽബിന്റെ ശ്രദ്ധയോടുകൂടി അത് കേൾക്കുക, നിങ്ങൾ നിശബ്ദത പാലിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് കാരുണ്യം ചൊരിയപ്പെട്ടേക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങൾ, നമുക്കിന്ന് ലഭ്യമാണ് കിഴക്കും പടിഞ്ഞാറുമുള്ള വ്യത്യസ്ത ഖാരികളുടെ നല്ല ഖിറാഅത്തുകൾ ലഭ്യമാണ്. അത് കേൾക്കാൻ, അതിന് ശ്രദ്ധയോടുകൂടി ചിന്തിക്കാൻ നമുക്കുള്ള അവസരം നമുക്കുണ്ട്. അതിൽ നിന്ന് നമുക്ക് തടയുന്നില്ല എങ്കിൽ, അത് നമുക്ക് തടസ്സമായി മാറുന്നുണ്ട് എങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, سماع المكاه والتسدية والغناء بالآلات المحرمة الذي يصد القلوب عن القرآن. ഖുർആനിൽ ശ്രദ്ധയോടുകൂടി കേൾക്കാൻ സാധിക്കാതിരിക്കാനുള്ള കാരണങ്ങളാണ് വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള സംഗീതവും അതുപോലെയുള്ള കാര്യങ്ങൾക്കും കേൾക്കുക എന്നുള്ളത്. അത് കേൾക്കുന്നവർക്ക് ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാൻ പിന്നീട് സാധിക്കുകയില്ല. മൂന്നാമത്തെ അവഗണന എന്ന് പറഞ്ഞാൽ ഹജ്റു തദബ്ബുരി വതഫഹുമി മആനിഹി. ഖുർആനിനെ ഉറ്റാലോചിക്കുന്നത്, അതിന്റെ ആശയം മനസ്സിലാക്കുന്നത്, അത് ചിന്തിക്കുന്നത്, അത് പഠിക്കുന്നത്, അതിനോട് കാണിക്കുന്ന അവഗണന. സഹോദരങ്ങളെ, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ തഫ്സീറുകൾ നമ്മൾ കേൾക്കണം, പഠിക്കണം, വായിക്കണം. ആ തഫ്സീറുകൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമാണ് അതിന്റെ ആശയം എന്താണ് എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അതിനെ ഉറ്റാലോചിക്കണം. ഖുർആൻ ഉറ്റാലോചിക്കാനുള്ളതാണ്, വെറുതെ കഥ പോലെ വായിച്ചു പോകാനുള്ളതല്ല, കവിത പോലെ വായിക്കാനുള്ളതല്ല, അത് ചിന്തിക്കാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഖുർആൻ മുബാറക്കായിട്ടുള്ള ബറക്കത്ത് നിറഞ്ഞ ഈ കിതാബ് ഇറക്കിയിട്ടുള്ളത് ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. മറ്റൊരായത്തിൽ അള്ളാഹു ചോദിക്കുന്നു, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, അതോ നിങ്ങളുടെ കൽബുകൾക്ക് പൂട്ടിടപ്പെട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഖുർആനിന്റെ തഫ്സീർ പഠിക്കണം, അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കണം. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, വഹജ്റു മആനി അഅ്ളമു മിൻ ഹജ്രി അൽഫാദിഹി. ഖുർആനിന്റെ വചനങ്ങൾ അതിനോട് കാണിക്കുന്ന അവഗണനയേക്കാൾ വലുതാണ് ഖുർആനിന്റെ ആശയത്തെ മനസ്സിലാക്കാതെ അതിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളത്. അപ്പൊ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തൊരു അവഗണന ഹജ്റുൽ അമലി ബിഹി, ആ ഖുർആനിനനുസരിച്ച് അമല് ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഹലാലുകൾ ജീവിതത്തിൽ പകർത്തിയും ഹറാമുകൾ ഒഴിവാക്കിയിട്ടും ഖുർആനിന്റെ സ്വഭാവം, ഖുർആനിൽ കൽപ്പിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള സ്വഭാവങ്ങൾ ജീവിതത്തിൽ പകർത്താതെയും ആ ഖുർആനിന്റെ ആയത്തുകൾ അനുസരിച്ച് അമല് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോക്കൂ, വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു ലഅല്ലക്കും തുർഹമൂൻ. ഈ ബറക്കത്ത് നിറഞ്ഞ കിതാബ് ഇറക്കിയിട്ടുള്ളത് അതിനെ പിൻപറ്റാൻ വേണ്ടിയാണ്, അതിന്റെ കൽപ്പനകൾ അനുസരിക്കാനും വിരോധനങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയാണ്, അതിൽ നിന്ന് നല്ല സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, വെറും പാരായണമോ വെറും ഹിഫ്ളോ അല്ല ഖുർആൻ കൊണ്ടുള്ള ലക്ഷ്യം. ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ഉൻസിലൽ ഖുർആൻ ലിയുഅമല ബിഹി ഫത്തഖദ അന്നാസു തിലാവതുഹു അമല. ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത് അതനുസരിച്ച് അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആളുകൾ ഖുർആൻ പാരായണം മാത്രം ഒരു അമലായി ഏറ്റെടുത്തു പോയി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിലൂടെ കൽപ്പനകളും വിരോധനങ്ങളും അതെല്ലാം ജീവിതത്തിൽ അനുസരിച്ച് ക്രമീകരിക്കുമ്പോഴാണ് അതുകൊണ്ട് അമൽ ചെയ്തതാവുക. അങ്ങനെ ഒരു അവഗണന നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അടുത്ത ഖുർആനോടുള്ള അവഗണന ഉലമാക്കൾ പറഞ്ഞു, ഹജറുൽ ഇസ്തിശ്ഫാഇ വത്തദാവി, ഖുർആൻ കൊണ്ട് ശിഫ തേടുന്നത് ഒഴിവാക്കുക എന്നുള്ളത്. ഖുർആൻ എന്നുള്ളത് കൽബിനും ശരീരത്തിനും ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ശിഫ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ട് അല്ലാഹു തആല ഖുർആനിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും കൽബിന് ബാധിക്കുന്ന ശുബ്ഹത്തുകൾ, സംശയങ്ങൾ, അതുപോലെ തന്നെ ശഹ്വത്തുകൾ, ഹറാമായ കാര്യങ്ങളോടുള്ള താല്പര്യങ്ങൾ, പാപങ്ങളിൽ മുഴുകുന്നത്, ഇതിനെല്ലാമുള്ള പരിഹാരം ഖുർആനിലുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, വനുനസ്സില മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഈ ഖുർആനിൽ നാം ഇറക്കിയിട്ടുണ്ട് മുഅ്മിനീങ്ങൾക്ക് ശിഫ, ശമനം നൽകുന്ന, കാരുണ്യമേകുന്ന കാര്യം. അതുപോലെ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂരി വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഇതാ ജനങ്ങളെ, അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും നല്ല സതുപദേശം എത്തിയിരിക്കുന്നു. അതിലതാ അള്ളാഹുവിന്റെ ശിഫ, അള്ളാഹു നിങ്ങൾക്കതിൽ ശമനം വെച്ചിട്ടുണ്ട്, നേർമാർഗമുണ്ട്, കാരുണ്യമുണ്ട് മുഅ്മിനീങ്ങൾക്ക് എന്ന് അള്ളാഹു തആല പറഞ്ഞു. ഖുർആൻ കൊണ്ട് ശിഫ തേടുക എന്നുള്ളത് നമുക്ക് ബാധിക്കുന്ന ശുബ്ഹത്തുകൾ, ശഹ്വത്തുകൾ, അല്ലെങ്കിൽ ശരീരത്തിന്റെ രോഗങ്ങൾക്കും ഖുർആനിലൂടെ ശിഫ നേടുക എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള, പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഒഴിവാക്കൽ ഖുർആനിനോടുള്ള അവഗണനയാണ്. ആറാമതായി പറഞ്ഞത് ഹജറു തഹ്കീമിഹി വത്തഹാക്കും ഇലൈഹി, ഖുർആനിൽ നിന്ന് വിധി തേടുന്നതിനെ ഒഴിവാക്കുക എന്നുള്ളത്. വിധി നടപ്പിലാക്കാൻ യോഗ്യരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകൾ മുസ്ലിമീങ്ങൾ, അവർ നടപ്പിലാക്കേണ്ടത് ഒരു ഭരണാധികാരിയാവട്ടെ അല്ലെങ്കിൽ ആ സ്ഥാനത്തുള്ളവരാവട്ടെ, ഖുർആനിനനുസരിച്ചായിരിക്കണം അവർ വിധി നടപ്പിലാക്കേണ്ടത്. അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ അൻസൽനാ ഇലൈക കിതാബുൻ ബിൽ ഹഖ് ലിതഹ്കുമ ബൈനന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നിനക്ക് നാം ഈ കിതാബ് ഇറക്കിയിട്ട് ഹക്കായിക്കൊണ്ട് കിതാബ് ഇറക്കിയിട്ടുള്ളത് ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരായത്തിൽ പറഞ്ഞു, വനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹു വലാ തത്തബിഅ അഹ്വാഅഹും. അള്ളാഹു ഇറക്കിയതനുസരിച്ച് അവരുടെ ഇടയിൽ വിധി കൽപ്പിക്കുക, അവരുടെ ഇച്ഛക്കനുസരിച്ചിട്ടല്ല. അതുപോലെ സഹോദരങ്ങൾ, അത് ഒഴിവാക്കുക എന്നുള്ളത് ഖുർആനിനോടുള്ള അവഗണനയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക.
ഖുർആനുമായിട്ട് നമുക്കുള്ള ബന്ധം എന്താണ്? ഖുർആനിന്റെ മാസം എന്നറിയപ്പെടുന്ന റമദാനിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഖുർആനിന്റെ തിലാവത്തിൽ നിന്ന്, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ നിന്ന്, അതുപോലെ തന്നെ ഖുർആൻ കേൾക്കുന്നതിൽ നിന്ന്, ഖുർആൻ പഠിക്കുന്നതിൽ നിന്ന്, ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യുന്നതിൽ നിന്ന്, ഖുർആൻ അനുസരിച്ച് തദബ്ബുർ ഉറ്റാലോചിക്കുന്നതിൽ നിന്ന്, അതുപോലെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ഒരിക്കലും ഖുർആനിനെ അവഗണിക്കുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല. അങ്ങനെ ആയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പറയുന്ന ആ കൂട്ടരിൽ നാം അകപ്പെട്ടു പോകും. അത് വളരെ ഭയാനകമായ അവസ്ഥയായിരിക്കും. അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കാൻ, നേർമാർഗത്തിലേക്ക് നമ്മെ നയിക്കുന്ന, സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുന്ന, തെറ്റുകളിൽ നിന്ന് നേരായ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഖുർആനിനെ നാം മുറുകെ പിടിക്കുന്നതിലൂടെ മാത്രമാണ് നമുക്ക് ഇരുലോകത്തും വിജയം ലഭിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതുപോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. സഹോദരങ്ങളെ, നാം ഇപ്പോഴുള്ള മാസമായ ശഅബാനിൽ, ശഅബാൻ 15-ന് നമ്മുടെ നാടുകളിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ വ്യാപിച്ചിട്ടുള്ള ഒരു ബിദ്അത്താണ് പ്രത്യേകമായ ആ ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ ആ ദിവസത്തിന്റെ രാത്രിയിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളതും, പ്രത്യേക ആഘോഷങ്ങളും അല്ലെങ്കിൽ പ്രത്യേക നിസ്കാരങ്ങളും പ്രത്യേക റക്കാത്തുകൾ നിർണയിച്ചിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, സ്വഹാബികൾക്ക് പരിചയമില്ലാത്ത ഒരു ഇബാദത്തും ദീനിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. ആ കാര്യങ്ങൾ ഇബാദത്തായി പരിഗണിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹുവിന്റെ അടുക്കൽ ഗൗരവമുള്ള കുറ്റമായി കൊണ്ടാണ് മാറുക. ശഅബാനിൽ അല്ലാതെ നോമ്പെടുക്കുന്നവർക്ക് നോമ്പെടുക്കാം. അല്ലെങ്കിൽ ശഅബാനിലെ അയ്യാമുൽ ബീദിൽ 13, 14, 15 നോമ്പെടുക്കുന്നവർക്ക് ശഅബാൻ 15-ന് നോമ്പെടുക്കാം. പക്ഷേ ശഅബാൻ 15-ന് പ്രത്യേകം ബറാഅത്തിന്റെ നോമ്പ് എന്ന് പറഞ്ഞ്, ബറാഅത്തിന്റെ രാവ് എന്ന് പറഞ്ഞ് പ്രത്യേകം ഇതുപോലെ കൽപ്പിക്കുന്ന പ്രത്യേകതകൾ കൽപ്പിക്കുന്നത് ഉറപ്പായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല. സഹാബികൾ അത് പഠിപ്പിച്ചിട്ടില്ല. സഹാബികൾക്ക് അങ്ങനെ ഒരു കാര്യം അറിയുക പോലുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു അമലും അത് ദീനിൽ സ്ഥിരപ്പെടണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ആമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരാണോ നമ്മുടെ കൽപ്പനയില്ലാത്ത, നാം പഠിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യം ഈ ദീനിൽ പ്രവർത്തിക്കുന്നത് അത് തള്ളപ്പെടേണ്ടതാണ്. അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ബിദ്അത്തുകളെ കുറിച്ച് ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. അത് മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ബിദ്അത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുക, ആളുകൾ അതിനെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുക, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, സുന്നത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക, ആളുകൾക്ക് യഥാർത്ഥ ദീൻ എത്തിച്ചു കൊടുക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.